ഇന്ന് നീ ഇപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യ്, ഇന്ന് ഹാർഡ് വർക്ക് ചെയ്ത് ക്യുമുലേറ്റ് ചെയ്ത് ക്യുമുലേറ്റ് ചെയ്ത് നാളെ ഒരു ദിവസം നീ ഒരു സംഭവമാവും, നാളെ ഒരു സംഭവമാകും എന്നുള്ളത്
എത്ര മണ്ടൻ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് എന്തൊക്കെ വേണ്ട എന്ന് ഐഡൻറ്റിഫൈ ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
ചെയ്തോണ്ടിരിക്കുക. തീരാത്ത പ്രശ്നമേ ഉള്ളൂ. ഏറ്റവും നല്ല തിരക്കുള്ള പീക്ക് ദിവസം എടുക്കുക. അന്നത്തെ ദിവസം നിങ്ങളൊരു 5 മിനിറ്റ് ഇതാ ഇങ്ങനെ ഇരിക്കുക, കണ്ണടച്ചിട്ട്.
റോങ് ആയിട്ടുള്ള ഫുഡ് ബോഡിയിലേക്ക് എടുക്കുന്ന സമയത്ത് ഡൈജസ്റ്റീവ് സിസ്റ്റം എങ്ങനെയാണോ റിയാക്ട് ചെയ്യുന്നത്, അതേപോലെയാണ് റോങ് ആയിട്ടുള്ള ഒരു തോട്ട് ബ്രെയിനിലേക്ക് എടുക്കുന്ന സമയത്ത് ബ്രെയിൻ റിയാക്ട് ചെയ്യുക.
അതെ, പിന്നെ അല്ലാണ്ട്.
ഞാനില്ലെങ്കിൽ പ്രളയം, പാലക്കാട് ചൊല്ലുണ്ട്, ഞാനവിടെ ഇല്ലെങ്കിൽ പ്രളയം എന്ന് ചിന്തിക്കുന്നുണ്ടാണ്.
അതെ അതെ.
പക്ഷേ it's not like that. നമുക്കൊരു പ്രോബ്ലം ഉണ്ട്, പക്ഷെ അതിനൊരു സൊല്യൂഷൻ ഇല്ല. അപ്പോഴും സൊല്യൂഷൻ ആയില്ലേ? അതിനൊരു സൊല്യൂഷൻ ഇല്ല.
അത് പക്ഷെ ഇല്ലല്ലോ, അത് മനസ്സിലാക്കിയ പോരല്ലേ.
ആ സൊല്യൂഷൻ ഇല്ലാത്തൊരു സംഭവത്തിനെ കുറിച്ച് ആലോചിച്ചിട്ട് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ.
സോ ഏറ്റവും ആദ്യം നമ്മൾ നമ്മളുടെ ചിന്തകളെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്. നമ്മളുടെ ചിന്തകളെ എങ്ങനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള ടാസ്ക്കാണ്. Because അത് വന്നു കഴിഞ്ഞാൽ അതിനെ നമുക്ക് മൈൻഡ്ഫുൾനെസ്സിലൂടെയും കോൺസെൻട്രേഷനിലൂടെയും മാത്രമേ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ മനസ്സിലേക്ക് അനാവശ്യമായിട്ടുള്ള ചിന്തകൾ വരുന്നതാണ് പ്രശ്നം എന്നുള്ളത് ഞാൻ ഒരു എക്സാമ്പിൾ വഴി പ്രൂവ് ചെയ്യാം. ഒരു സിമ്പിൾ എക്സാമ്പിൾ, നമ്മൾ 10ാം ക്ലാസ് എക്സാം കഴിഞ്ഞ് നിൽക്കുകയാണെന്ന് വിചാരിക്കുക. ഇന്നാണ് റിസൾട്ട് വരുന്നത്. റിസൾട്ട് വരുന്ന ദിവസം നമ്മൾ ഊട്ടിയിൽ ഒരു പ്ലഷർ ട്രിപ്പ് പോയിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ആയപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഓർമ്മ വന്നു ഇന്ന് റിസൾട്ട് വരും എന്നുള്ളത്.
അതെ അതെ.
പിന്നെ ചിന്തകൾ മുഴുവൻ ഈ റിസൾട്ടിനെ കുറിച്ച് ആലോചിച്ചിട്ടായിരിക്കും.
ആ.
നീ ഒരു പ്ലഷർ ട്രിപ്പിന് ഊട്ടിയിൽ പോയി സന്തോഷിക്കാൻ വേണ്ടി പോയതാണെങ്കിൽ പോലും ഈ ചിന്തകൾ വന്നിട്ട് നിനക്ക് അവിടെ ആ മൊമെൻറ്റിൽ ജീവിക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല.
നിൻ്റെ ചിന്തകൾ മുഴുവൻ ഈ പറഞ്ഞ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. ഇതൊരു Simple example.
അതെ അതെ.
ഇതുപോലെ പല ആളുകൾക്ക് പല കാര്യങ്ങളാണ് കണക്ട് ചെയ്യാൻ പറ്റുക.
അതെ അതെ.
രണ്ടാമത്തെ ഒരു കേസ് ആലോചിച്ച് നോക്കുക. റിസൾട്ട് ഇന്ന് വരും, പക്ഷേ രാവിലെ എഴുന്നേറ്റു ഊട്ടിയിൽ തന്നെയാണ് നമ്മൾ, നമുക്ക് ഓർമ്മയില്ല ഇന്ന് റിസൾട്ട് വരും, നമുക്ക് അറിയില്ല. നമ്മൾ ഫോണൊക്കെ നോക്കാത്തത് കൊണ്ടോ നമ്മൾ മറന്നുപോയെന്ന് സങ്കല്പിക്കുക. നമ്മളവിടെ ഊട്ടിയിൽ ചില്ലായിട്ട് അടിച്ചു പൊളിച്ച് വൈബില്ലേ,
പിന്നെ
നമുക്കിതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ ഇങ്ങനെയാണ് ആ തോട്ട്സ് എത്ര പവർഫുൾ ആണെന്നുള്ളത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുക. നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളിലാണ് ബ്രെയിൻ നമുക്ക് ഔട്ട്പുട്ട് തരിക.
അതെ അതെ.
നമ്മൾ ആ ചിന്തകളെ കൺട്രോൾ ചെയ്യുന്നതോടുകൂടി നമുക്ക് ആ മൊമെൻറ്റ് കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റും. വളരെ ഫോക്കസ് ചെയ്ത് ബ്രെയിനെ ട്രെയിൻ ചെയ്തിട്ട് വേണം നമ്മൾ ഈ ചിന്തകളെ കൺട്രോൾ ചെയ്യാൻ. ആ ചിന്തകളാണ്, ആ തോട്ട്സാണ് ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ടുള്ളത്.
പലപ്പോഴും നമ്മളൊരു കാര്യം മറന്നു പോകുന്നതും നമ്മുടെ മെമ്മറി കുറയുന്നതൊക്കെ പോസിറ്റീവായിട്ട് വരുന്നത് ഇങ്ങനെയാണ്. എങ്ങനെ ഈ ചിന്തകളെ കൺട്രോൾ ചെയ്യാം, എങ്ങനെ ഈ തോട്ട്സിനെ കൂടുതൽ നമ്മൾക്ക് നമ്മുടെ പീസ് ഓഫ് മൈൻഡിന് പോസിറ്റീവായിട്ട് വരുന്ന രീതിയിൽ എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നുള്ളതാണ്. അതിന് രണ്ട് മെത്തഡാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക. ഒന്ന്, നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം. പിന്നെ ഒന്ന് Mindfulness ആണ്. ഇതിൽ രണ്ടിൽ ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. ഞാൻ പ്രിഫർ ചെയ്യുന്നത് Mindfulness ആണ്. ചില ആളുകൾക്ക് Mindfulness അല്ലാതെ കോൺസെൻട്രേഷൻ ആയിരിക്കും കൂടുതൽ വർക്ക് ചെയ്യുന്നുണ്ടാവുക.
അതെ അതെ
ഇത് രണ്ടും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ അടിപൊളിയായിട്ട് മനസ്സിലാവും. നമ്മളൊരു ബസ്സിൽ യാത്ര ചെയ്യുകയാണ്. ഒരു KSRTC ബസ്സിൽ നമ്മൾ യാത്ര ചെയ്ത് പോകാമെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന രണ്ട് പേര് തമ്മിൽ നമുക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത, ഒട്ടും ഡൈജസ്റ്റ് ചെയ്യാത്ത ഒരു ടോപ്പിക്കിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ഇതാണ് നമ്മുടെ ലൈഫിലെ പാസ്റ്റ് മെമ്മറി, നമുക്കിഷ്ടമില്ലാത്തൊരു ഇൻസിഡൻ്റാണ് സങ്കല്പിക്കുക. അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ എങ്ങനെ പറ്റുകയെന്നുണ്ടെങ്കിൽ ആ ഒരു കോൺവെർസേഷൻ നമ്മൾ കേൾക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ പല കാര്യങ്ങളും കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യും. നമ്മൾ ചിലപ്പോൾ ഫോണിൽ നോക്കും, ഇത് ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടി. ഫോണിൽ നോക്കിയിട്ട് നമ്മൾ പിന്നെ ഡിസ്ട്രാക്റ്റഡ് ആവുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഇയർഫോൺസ് വെച്ചിട്ട് പാട്ട് കേൾക്കാൻ നോക്കും.
അതെ അതെ.
അപ്പോൾ ഇവിടെ എന്താ ആക്ച്വലി സംഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ലൈഫിലുണ്ടായ പാസ്റ്റായിട്ടുള്ള ദുരനുഭവത്തിനെ വേറെ കാര്യങ്ങൾ വെച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
അതെ.
അത് ഓർക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ നമ്മളുടെ കോൺസെൻട്രേഷൻ മുഴുവൻ വേറെ ഏതെങ്കിലും ഒരു ആക്ടിവിറ്റിയിലേക്ക് ഫോക്കസ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകും. അപ്പോൾ നമുക്ക് ആ ഒരു പഴയ മെമ്മറീനെ കുറിച്ച് ആലോചിക്കാതെ മുന്നോട്ട് പോവാം.
അതെ അതെ.
ഇനിയാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Mindfulness വരുന്നത്. Mindfulness എന്ന് പറയുന്നത് it's a very beautiful concept where നമ്മൾ നമ്മളുടെ ചിന്തകളെ പുറത്തുനിന്നൊരു ഒബ്സർവറായിട്ട് ചിന്തിക്കണം. അതിനെ മെറ്റാ തിങ്കിങ് എന്ന് പറയും. അത് ഈ ബസ്സിലെ എക്സാമ്പിളായിട്ട് എങ്ങനെ പറയാന്നുണ്ടെങ്കിൽ, നമുക്കറിയാം നമുക്കിഷ്ടമില്ലാത്ത ടോപ്പിക്കാണ് അവർ രണ്ടുപേരും സംസാരിക്കുന്നത് എന്നുള്ളത്. അതവിടെ നടന്നോട്ടെ. അത് കേൾക്കുന്ന സമയത്ത് എനിക്ക് ദേഷ്യം വരും, ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആവും എന്നുള്ളത് നമുക്കറിയാം. നമ്മളുടെ ചിന്തകളെ പറ്റി നമ്മൾ ചിന്തിക്കുക, കുറച്ച് ട്രിക്കി സാധനമാണ്. നമ്മളുടെ ചിന്തകളെ പറ്റി നമ്മൾ ചിന്തിക്കുക. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമ്പോൾ എൻ്റെ ബ്രെയിനിൽ ഇതുപോലത്തെ ഫ്രസ്ട്രേഷൻ വരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ പുറത്തുനിന്നൊരു ഒബ്സർവറായിട്ട് ചിന്തിക്കുക. മനസ്സിലായോ? അതിനെയാണ് Mindfulness എന്ന് പറയുക. നമ്മളുടെ തോട്ട്സിനെ നമ്മൾ ഡീപ്പായിട്ട് അനലൈസ് ചെയ്ത് ചിന്തിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ നമുക്കിഷ്ടപ്പെടാത്തൊരു കോൺവെർസേഷൻ വന്നാലടക്കം നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്ത് അതൊരു ജസ്റ്റ് ഒരു ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ആണ് എന്നുള്ളൊരു രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റും.
അത്രേ ഉള്ളൂ.
ഇത് പാസ്റ്റ് മെമ്മറിയായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ, പാസ്റ്റ് മെമ്മറീനെ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ നോക്കുന്നില്ല, നമ്മൾ ഫോഴ്സ്ഫുള്ളി നമ്മളത് മറക്കാൻ ശ്രമിക്കുന്നില്ല. നമുക്കറിയാം അതവിടെ ഉണ്ട്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് കൊണ്ട് തന്നെ എനിക്ക് ഇതുപോലത്തെ ചേഞ്ചസ് വന്നിട്ടുണ്ട് എന്നുള്ള അക്സെപ്റ്റൻസ് ആണ് MindfulnessLiving. ആ മൈൻഡ്ഫുൾനെസ്സിലൂടെ നമ്മൾ കറൻ്റ്ലി ചെയ്യുന്ന ആക്ടിവിറ്റിയിൽ നമുക്ക് ഫുള്ളി ഫോക്കസ് ചെയ്യാൻ പറ്റും, നമുക്ക് ഒബ്സേർവ് ചെയ്യാൻ പറ്റും. കൂടുതലായിട്ട് നമ്മൾ നമ്മളെ തന്നെ ഒബ്സേർവ് ചെയ്യാണ്,
അതെ.
നമ്മളുടെ ചിന്തകളെ തന്നെ നമ്മൾ ഒബ്സേർവ് ചെയ്യണം. ഇതിനാണ് മെറ്റാ തിങ്കിങ് എന്നൊക്കെ പറയുക. സോ നമുക്ക് ഏത് രണ്ട് ഓപ്ഷൻ വേണമെങ്കിലും ചൂസ് ചെയ്യാം. കോൺസെൻട്രേഷൻ വഴി നമുക്ക് നമ്മളുടെ പാസ്റ്റിലുള്ള ബാഡ് മെമ്മറീസിനെ മറന്ന് മുന്നോട്ട് പോവാം. MindfulnessLiving എന്നുള്ള ഒരു വലിയ കോൺസെപ്റ്റ് മനസ്സിലാക്കി മുന്നോട്ട് പോവാം. കോൺസെൻട്രേഷൻ്റെ ഒരു കുഴപ്പം എന്താണെന്നുണ്ടെങ്കിൽ, എപ്പോൾ നമ്മൾ തിരിച്ച് കോൺസെൻട്രേഷൻ ഇല്ലാതെ ആവുന്നോ അപ്പോൾ വീണ്ടും ഈ അനാവശ്യ തോട്ട്സ് കയറി വരും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഫോണിൻ്റെ ബാറ്ററിയുടെ ചാർജ് കഴിഞ്ഞു, പിന്നെ വീണ്ടും നമ്മൾ ഈ ആൾക്കാർ സംസാരിക്കുന്നത് ലിസൺ ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ ദേഷ്യം വരാനുള്ള സാധ്യത ഉണ്ട്. അവിടെ ഒരു കണ്ടീഷൻ ഉണ്ട്. ഓക്കെ, പക്ഷേ MindfulnessLiving അങ്ങനെയല്ല. MindfulnessLiving എന്ന് പറയുന്നത് total acceptance of the situation ആണ്. It requires a lot of effort. നമ്മൾ അതിനുവേണ്ടി ബ്രെയിനിനെ ഒരുപാട് ട്രെയിൻ ചെയ്താൽ മാത്രമേ നമുക്ക് ആ പോയിന്റിലേക്ക് എത്താൻ പറ്റുള്ളൂ.
കേട്ടോ. ഈ കോൺസെൻട്രേഷനും മൈൻഡ്ഫുൾനെസ്സും നീ പറഞ്ഞ സമയത്ത് എനിക്കൊരു കാര്യം ഓർമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മനുഷ്യന്മാരെല്ലാവരും സാധാരണ ഫസ്റ്റ് ചെയ്യുന്നത് ഫസ്റ്റ് കോൺസെൻട്രേഷനിലേക്കാണ് നമ്മുടെ ഫോക്കസ് വരിക, എന്നിട്ടാണ് മൈൻഡ്ഫുൾനെസ്സിലേക്ക് പോവുക.
Okay,
അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഒരു കത്തിക്കരിഞ്ഞൊരു ശവശരീരം കണ്ടു എന്ന് വിചാരിക്കുക. നമ്മളത് അപ്രതീക്ഷിതമായിട്ടാണ് കണ്ടത്. അത് അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് അവിടെ നടന്നിട്ടുണ്ട്, നമ്മളെ വഴി കൂടെ പോകുന്ന ആളാണ്, പക്ഷേ അത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, പക്ഷെ കണ്ടു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളെന്ത് ചെയ്യും? നമുക്ക് പേടിയായി, ഉള്ളിലൊരു ടെൻഷൻ തട്ടി. പിന്നെ നമ്മൾ പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ മൊത്തം ഈ രൂപമാണ് ഉണ്ടാവുക. രാത്രി നമ്മൾ കടന്നുറങ്ങുമ്പോഴൊക്കെ ഈ രൂപം വരികയെന്ന് വിചാരിക്കുക. ഇതേ സാധനം അപ്പോൾ നമ്മളെന്ത് ചെയ്യും വെച്ച് കഴിഞ്ഞാൽ പാട്ട് കേൾക്കും, അല്ലെങ്കിൽ എണീറ്റ് പോകും, അല്ലെങ്കിൽ പോയിട്ട് പ്രാർത്ഥിക്കും, വിശ്വാസമുള്ളവരാണെങ്കിൽ. ഇതൊക്കെ ചെയ്തിരിക്കുന്ന ഒരാൾ, ഇതേ ആൾ ഈ മൈൻഡ്ഫുൾനെസ്സിനെ കുറിച്ച് കൺസെപ്റ്റ് പഠിച്ചു എന്ന് വിചാരിക്കുക. പിന്നെ എന്ത് ചെയ്യുന്നറിയോ? അവിടെ വണ്ടി നിർത്തിയിട്ട്, ആ പോകുന്ന വഴിക്ക് വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി വന്നിട്ട് ആ ബോഡീൻ്റെ ഒരു ഫോട്ടോ എടുക്കും. എന്നിട്ട് എപ്പോഴൊക്കെ പേടി വരുന്നോ അപ്പോഴൊക്കെ എടുത്ത് ഈ ഫോട്ടോ നോക്കും. എന്തിനാ വെച്ച് കഴിഞ്ഞാൽ അത് കണ്ട് കണ്ട് കണ്ട്, അതായത് അത് സാധാരണ ഒരു സംഭവമാണെന്നുള്ളത് മനസ്സിലാക്കിയെടുത്ത് പോവുക. അപ്പോൾ ഈ കോൺസെൻട്രേഷൻ എന്നുള്ളത് നമ്മൾ മൈൻഡ് ചെയ്യാണ്ടിരിക്കുന്നതും, മറ്റേതെന്ന് പറഞ്ഞത് മൈൻഡ്ഫുൾനെസ്സിലേക്ക് കടക്കാനായിട്ട് നമ്മൾ അത് ഇൻസിഡൻറ്റ് ഒന്നും കൂടി നമ്മുടെ ബ്രെയിനിലേക്ക് അതൊരു സംഭവം നോർമൽ സാധനമാണെന്ന് മനസ്സിലാക്കി എടുക്കണമാണ് MindfulnessLiving. ഈ MindfulnessLiving എന്നുള്ള പ്രക്രിയ നമ്മൾ പഠിച്ച് കഴിഞ്ഞാലാണ് നമ്മൾ ലിവിങ് ഇൻ the moment എന്ന് പറഞ്ഞ കാര്യത്തിലേക്ക് എത്തിച്ചേരുള്ളൂ.
correct, absolutely right.
അതാണ് ഞങ്ങളുടെ ഇന്നത്തെ ടോപ്പിക്. ഒരു കൊച്ചുകുട്ടിയോട് ഈ ലിവിങ് ഇൻ the moment എന്താണെന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി ചോദിക്കുന്നത് തിരിച്ചു ചോദിച്ച ചോദ്യമാണ്, എന്നാൽ നിങ്ങളൊന്ന് കാണിച്ചു തന്നെ, ഒരേ സ്ഥലത്ത് ഇപ്പോൾ ഇരിക്കുന്നതിന് വേറെ സ്ഥലത്ത് ജീവിച്ച് കാണിച്ചു തന്നെ എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു.
അതായത് ലിവിങ് ഇൻ the moment എന്ന് പറയുന്നത് ചിന്തകളാണ്. ചിന്തകളെ നമ്മൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. അല്ല ഫിസിക്കലായിട്ട് ഒരു സ്ഥലത്ത് തന്നെ ഇരുന്നിട്ട് വേറെ സ്ഥലത്തേക്ക് പോകുന്നതല്ല.
ഓക്കെ,
പക്ഷേ ഈ ഒരു നിഷ്കളങ്കതയോടുകൂടി വേണം, ഈ കുട്ടിയുടെ ഈ നിഷ്കളങ്കതയോടുകൂടി വേണം നമ്മൾ ഈ വീഡിയോ കാണാൻ. എന്നാലേ നമുക്ക് ഞങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ, നമ്മൾ മനുഷ്യന്മാർ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ, എന്തെങ്കിലും ആയിക്കോട്ടെ, ചിലപ്പോൾ ഒരു കാപ്പി കുടിക്കുന്നതാവാം, അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്നതാവാം, എന്തെങ്കിലും ഒരു പ്രവൃത്തി അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നേരത്തെ നീ പറഞ്ഞ പോലെ ചിന്തകളില്ലേ വേറെ സ്ഥലത്തേക്ക് പോകും. വേറെ സ്ഥലത്തേക്ക് പോകുമെന്ന് പറഞ്ഞാൽ നീ ഇങ്ങനെ വണ്ടി ഓടിച്ചിരിക്കുന്ന സമയത്ത് നിൻ്റെ ബിസിനസ്സിലൊരു കാര്യം ഓർമ്മ വന്നു. അപ്പോൾ നീ ഇങ്ങനെ ആലോചിച്ചിട്ട് ആ ബിസിനസ്സിൽ ഇങ്ങനെ കുഴപ്പം വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായിരിക്കും എടുക്കേണ്ട റെമഡി? ഇവിടെ വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. നീ സത്യം പറഞ്ഞാൽ അവിടെ സംഭവിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ റിയലൈസ് ചെയ്ത് തിരിച്ചു വരില്ലേ, വണ്ടിയിലേക്ക് തിരിച്ചു വരുമ്പോൾ നമ്മളൊന്ന് ജസ്റ്റും ചിന്തിക്കും ഒരു സ്പ്ലിറ്റ് ഓഫ് സെക്കൻഡിൽ, ഞാൻ ഇത്രയും നേരം നടന്ന ഈ വണ്ടിയുടെ കാര്യങ്ങളില്ലേ നീ സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഒരു ഫ്ലോയിൽ ഇങ്ങനെ ഒഴുകിപ്പോവും. ഒരു പ്രവൃത്തി നീ ചെയ്ത് നിനക്ക് ശീലമായിട്ടുള്ളതാണ്, അതങ്ങനെ ഒഴുകിപ്പോവും. അതിൽ ആ പ്രസൻറ്റ് ജീവിതം നമ്മൾ ജീവിക്കില്ല. ഇതെങ്ങനെയാണ് പണ്ട് വന്നു വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ്റെ മോട്ടോ, അതായത് മനുഷ്യൻ ജീവിക്കാനുള്ള മോട്ടോ എന്ന് പറഞ്ഞാൽ നാളെ എന്നുള്ള ഒരു ദിവസത്തെക്കുറിച്ചാണ്. അല്ലാണ്ട് നമ്മൾ പറയുന്ന പോലെയുള്ള കുറേ ഉള്ളിലെ ചിന്തകളോ അല്ലെങ്കിൽ മനുഷ്യൻ എൻലൈറ്റ്മെൻറ്റോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല. മനുഷ്യന് ജീവിക്കാനുള്ള മോട്ടോ എന്ന് പറയുന്നത് നാളെ എന്നുള്ള ദിവസത്തെക്കുറിച്ചാണ്. അതായത് പണ്ട് ഈ മനുഷ്യന്മാരൊക്കെ ഉണ്ടായ സമയത്ത് കേവ്മെൻ ഒക്കെ ആയ സമയമുണ്ടല്ലോ, അപ്പോൾ മനുഷ്യൻ്റെ ഉള്ളിലുള്ള തോട്ടെന്ന് പറയുന്നത് കേവിൻ്റെ പുറത്ത് പോയി കഴിഞ്ഞാൽ ത്രെട്ടിലകപ്പെടും, മരിക്കും, അല്ലെങ്കിൽ പിടിക്കപ്പെടും, ഏതെങ്കിലും വൈൽഡ് അനിമൽസ് പിടിക്കപ്പെടും. അപ്പോൾ കേവിൻ്റെ ഉള്ളിൽ തന്നെ ജീവിക്കുക, ബേസിക് സർവൈവലിന് വേണ്ടി മാത്രം പുറത്ത് പോയിട്ട് വേട്ടയാടേണ്ട ആവശ്യമില്ലാത്ത ഫുഡുകൾ, അതായത് ഫ്രൂട്ട്സ്, പിന്നെ ഈ പക്ഷികളുടെ മുട്ടകൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് കേവിലേക്ക് കയറി ജീവിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ മനുഷ്യന്മാർക്ക് ക്യൂരിയോസിറ്റി ഡെവലപ്പ് ആവും. അതായത് ഇവർ കേവിൻ്റെ പുറത്ത് വരുമ്പോൾ ഈ ലോകത്തുള്ള പുതിയ എന്തെങ്കിലും കാഴ്ചകൾ കാണും. അപ്പോൾ ആ കാഴ്ചകൾ കാണുമ്പോൾ വീണ്ടും കേവിലേക്ക് വരികയാണ്. ആ മനുഷ്യൻ്റെ ഉള്ളിൽ ക്യൂരിയോസിറ്റി ഉണ്ട്, അത് എങ്ങനെ എനിക്ക് അനുഭവിക്കണം, എനിക്ക് ലോകത്തെക്കുറിച്ച് അറിയണം എന്നുള്ള തോട്ട് വരികയാണ്. അപ്പോൾ മനുഷ്യൻ എന്ത് ചോദിച്ചാൽ ഐഡിയാസ് ഡെവലപ്പ് ചെയ്യും. അതായത് പുറത്ത് പോകുമ്പോൾ ഈ മൃഗങ്ങൾ സർവൈവ് ചെയ്യാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ടുപഠിക്കും. ഇപ്പോൾ ഷെൽട്ടർ വയ്ക്കാനായിട്ട് കിളി കൂട് കൂട്ടുന്നത്, പിന്നെ ബീവേഴ്സൊക്കെ മരം മുറിച്ചു കൊണ്ടുപോയിട്ട് വലിയ ഡാമുകൾ അങ്ങനത്തെ അത് ഷെൽട്ടർ പണി. അപ്പോൾ അതൊക്കെ കണ്ട് മനുഷ്യൻ എന്ത് ചെയ്തു, ഐഡിയാസ് ഡെവലപ്പ് ചെയ്ത് എടുക്കാൻ തുടങ്ങി. എന്നിട്ട് ഐഡിയാസ് ഡെവലപ്പ് ചെയ്തിട്ട് ഇപ്പോൾ കേവല്ലേ, കേവിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഷെൽട്ടർ പണിതിട്ട് ജീവിക്കുക. എന്നിട്ട് ഈ ലോകത്തെ ആസ്വദിക്കുക, ലോകത്തെ കാര്യങ്ങളും ലോകത്തെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ആസ്വദിക്കും. റെസ്റ്റ് എടുക്കും. അതായത് നൈറ്റ് ആയി കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കും. ആ റെസ്റ്റ് എടുക്കുമ്പോൾ ഈ ലോകത്ത് കണ്ടിട്ടില്ലാത്ത, അത് ഇനിയും കാണാൻ ആഗ്രഹമുള്ള കുറേ കാര്യങ്ങൾ ബാക്കി വരും. അപ്പോൾ ആ ബാക്കിയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യണം? നാളെയല്ലേ കാണാൻ പറ്റുള്ളൂ, ഇന്നൊരു ദിവസം കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ വന്നിട്ട് വീണ്ടും ആ ഷെൽട്ടർ കടന്നിട്ട് മൈൻഡിൻ്റെ ഉള്ളിൽ നാളെ എനിക്കിത് ചെയ്യണം എന്നൊരു തോട്ട് വന്നിട്ട് അതാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഇന്ന് നമ്മൾ കാണുന്ന പല Motivation വീഡിയോസും യൂട്യൂബിൽ കാണുന്നതൊക്കെ. ഇന്ന് നീ ഇപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യ്, ഇന്ന് ഹാർഡ് വർക്ക് ചെയ്ത് ക്യുമുലേറ്റ് ചെയ്ത് ക്യുമുലേറ്റ് ചെയ്ത് നാളെ ഒരു ദിവസം നീ ഒരു സംഭവമാവും, നാളെ ഒരു സംഭവമാകും എന്നുള്ളത് അതെന്താ വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ്റെ മോട്ടോനെ ആണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ്. നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കാതെ ഇരിക്കുന്നത്.
Got it, got your point.
അപ്പോൾ നമ്മൾ മനുഷ്യന്മാർ ഇങ്ങനെ ചിന്തിക്കുക, ഇന്നൊരു ദിവസം ഞാൻ മരിച്ചു പോകുമെന്ന് വിചാരിക്കുക, ഇന്നൊരു ദിവസമേ ഉള്ളൂ ജീവിക്കാൻ, അതായത് ജേണി, ഭൂമിയിലെ ജേണി ഇന്നൊരു ദിവസം കൂടി, ഇന്നൊരു ദിവസം ഉള്ളൂ എനിക്ക്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? മാക്സിമം ഈ ലോകത്തിൽ പറ്റുന്ന കാര്യങ്ങൾ അങ്ങോട്ട് എൻജോയ് ചെയ്യും. നമുക്ക് എന്തൊക്കെ ഈ ലോകത്ത് ഇങ്ങനെ കാണാനും അത് ആസ്വദിക്കാനും പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെ ഉണ്ടോ മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യും. ഇതിൽ മെയിനായിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ നമുക്ക് വേണം, എന്തൊക്കെ നമുക്ക് വേണ്ട. ഇതിൽ എന്തൊക്കെ നമുക്ക് വേണ്ട എന്നുള്ളതാണ് കൂടുതൽ മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഈ ചെയ്യുന്ന പ്രവൃത്തികൾ, നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസൊക്കെ എങ്ങനെ ഫീൽ ചെയ്യാം എന്നുള്ളത്.
എത്ര മണ്ടൻ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് എന്തൊക്കെ വേണ്ട എന്ന് ഐഡൻറ്റിഫൈ ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
ചെയ്തോണ്ടിരിക്കുക തീരാതെ പ്രശ്നമേ ഉള്ളൂ. ഇത് കണക്ട് ചെയ്യുന്ന, ഇപ്പം നമുക്ക് ഡയറിയ ഉണ്ടെന്ന് വിചാരിക്കുക, അതായത് ഒന്നില്ലെങ്കിൽ ഛർദ്ദിക്കലോ അല്ലെങ്കിൽ ലൂസ് മോഷനോ. അതെന്തുകൊണ്ടത് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ നമുക്ക് വേണ്ടാത്ത, അതായത് നമുക്ക് പറ്റാത്തൊരു ഫുഡ് നമ്മൾ കഴിച്ചു.
കറക്റ്റ്.
ആ കഴിച്ച ആ ഫുഡാണ് ഈ കടന്ന് ശരീരം എന്താ പറയുന്നത്, എന്താ പറയുക, റിയാക്ട് ചെയ്യുന്നത്.
റിയാക്ട് ചെയ്യാണ്.
അതായത് പുറത്തേക്ക് വരാൻ ഒന്നുമില്ലെങ്കിൽ ഛർദിയിലൂടെ ആയിരിക്കും കൂടുതൽ. അപ്പോൾ മനുഷ്യന് എന്ത് വരും? സ്ട്രെസ് വരും, ടെൻഷൻ വരും, ബോഡി വീക്കാവും. ഇതൊക്കെയാണ് ഇതിനകത്ത് സംഭവിക്കുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ ബ്രെയിനിലേക്ക് വരുന്ന കാര്യം. അതായത് നമുക്ക് ആവശ്യമില്ലാത്ത എന്തോ ഒരു കാര്യം നമ്മുടെ മൈൻഡിൽ കയറ്റി വെച്ചിട്ട് അതിലേക്കാണ് നമ്മൾ ഫുൾ ഫോക്കസ് വരുന്നത്. അപ്പോൾ മെയിനായിട്ട് സംഭവിക്കുന്ന പ്രശ്നങ്ങളെന്താ? ടെൻഷൻ, സ്ട്രെസ്സ്, ജീവിതം മറന്നു പോവുക. ചില ആൾക്കാർ ഇങ്ങനെ സ്ട്രെസ്സിനെ വെച്ചിട്ട് സൂയിസൈഡ് വരെ പോയിട്ടുണ്ട്. ഇതൊരു പ്രശ്നമല്ലായിരിക്കും, പക്ഷേ എന്തൊക്കെ വേണ്ട എന്ന് ചിന്തിക്കാത്തതിൻ്റെ കുഴപ്പമാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ.
റോങ് ആയിട്ടുള്ള ഫുഡ് ബോഡിയിലേക്ക് എടുക്കുന്ന സമയത്ത് ഡൈജസ്റ്റീവ് സിസ്റ്റം എങ്ങനെയാണോ റിയാക്ട് ചെയ്യുന്നത്, അതേപോലെയാണ് റോങ് ആയിട്ടുള്ള ഒരു തോട്ട് ബ്രെയിനിലേക്ക് എടുക്കുന്ന സമയത്ത് ബ്രെയിൻ റിയാക്ട് ചെയ്യുക.
അതെ, പിന്നെ അല്ലാണ്ട് അപ്പം നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ലിവിങ് ഇൻ the മൊമെൻറ്റിലേക്ക് വന്നോളും.
Correct, absolutely right.
ഇപ്പോൾ ഞാൻ പറയുക, നമുക്ക് ഇപ്പോൾ സാലറി എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മുടെ സാലറി എന്ന് പറയുന്നത് ഒരു 30,000 ആണെന്ന് വിചാരിക്കുക. ഈ 30,000 രൂപയ്ക്ക് എന്തൊക്കെ നമുക്ക് കിട്ടുമോ അല്ലെങ്കിൽ എന്തൊക്കെ ലൈഫിൽ ചെയ്യാൻ പറ്റുമോ അത് ചെയ്താൽ പോരെ. 30,000 രൂപയ്ക്ക് നിനക്ക് 20 ലക്ഷത്തിൻ്റെ വീട് വയ്ക്കാൻ പറ്റും. അതായത് സാലറി ഉണ്ടെങ്കിൽ നിനക്ക് EMI ഒക്കെ അടയ്ക്കാനായിട്ട് നിനക്കൊരു മാക്സിമം പോയി 15 മുതൽ 20 ലക്ഷത്തിൻ്റെ ഉള്ളിൽ വീട് പണിതിട്ട് നിനക്ക് EMI ആയിട്ട് അടയ്ക്കാൻ പറ്റും. നീ 50 ലക്ഷത്തിനും 1 കോടിക്കും വീട് വയ്ക്കാൻ ചിന്തിക്കുമ്പോഴാണ്, അതാണ് നമുക്ക് അനാവശ്യമായ ഫുഡ് എന്ന് പറയുന്നത്. നമുക്ക് ആവശ്യമില്ല അത്. അപ്പോൾ അത് കയറ്റി വയ്ക്കും. എന്നിട്ട് ഈ നമ്മൾ ജീവിക്കാനുള്ള കാര്യങ്ങൾ മറക്കും. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഫാമിലിക്ക് നല്ല ടൈം സ്പെൻഡ് ചെയ്യണം, നല്ല ഫുഡ് ആസ്വദിക്കണം, നല്ല സ്ഥലങ്ങളിൽ കാണണം, എക്സ്പീരിയൻസസ് കിട്ടണം.
നല്ല എക്സ്പീരിയൻസ് ക്രിയേറ്റ്.
അതൊക്കെയാണ് നമ്മൾ ലൈഫിൽ ആസ്വദിക്കേണ്ട കാര്യങ്ങൾ. പക്ഷേ ഈ ഒരു കടബാധ്യത അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാധനം നമ്മുടെ മൈൻഡിലുള്ളതുകൊണ്ട് നമ്മുടെ ഫുൾ ഫോക്കസ് ഇതിലേക്ക് വരിക. അതങ്ങനെ തന്നെയാണ്. ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡിൽ വരുന്ന സാധനം എന്താ ഫസ്റ്റ് വരുന്നത്, ഇതെങ്ങനെയെങ്കിലും അടച്ചു തീർക്കണം എന്നുള്ളതാണ്. അപ്പോൾ അടച്ചു തീർക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മറന്നു പോവാണ്. പക്ഷേ അത് നമ്മുടെ കപ്പാസിറ്റിക്ക് ഉള്ളിലുള്ളതാണെന്ന് വിചാരിക്കുക. നമ്മുടെ കപ്പാസിറ്റിക്ക് ഉള്ളിലുള്ള കാര്യമാണ് നമ്മൾ ചെയ്തെങ്കിൽ നമുക്ക് ടെൻഷനേ വരില്ല. കാരണം നമുക്കറിയാം.
Absolutely right.
ആ
ഇത് വീട് വയ്ക്കുന്ന കാര്യം മാത്രമല്ല കേട്ടോ, മാരേജിലും ഭയങ്കര കണക്ട് ചെയ്യാൻ പറ്റും.
ആ പിന്നെ പിന്നെ ഉം,
ഇപ്പോൾ ഒരു കല്യാണം നമ്മൾ നടത്തുമ്പോൾ ആ കല്യാണം നമ്മളുടെ ഫിനാൻഷ്യൽ കേപ്പബിലിറ്റിക്ക് ഒത്തൊരു കല്യാണമാണെങ്കിൽ ഒരു ടെൻഷനും ഇല്ല ആ കല്യാണം കഴിഞ്ഞാലും.
ഉം. ഇല്ല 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 ഇല്ല. അതെ അതെ.
അല്ല, നമ്മൾ വേറൊരാളെ കാണിക്കാൻ വേണ്ടി നമുക്ക് അനാവശ്യമായിട്ടുള്ള ഒരു രീതിയിൽ നമ്മൾ കല്യാണം നടത്തി ഓവർ എക്സ്പെൻസ് ആയാൽ പിന്നെ നമ്മൾ ഈ ടെൻഷനും മൈൻഡിൽ വെച്ചിട്ടായിരിക്കും ജീവിക്കേണ്ടി വരിക.
ഉം, ഉം. പിന്നെ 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 ഉം,
ഇപ്പോൾ ഈ ഡിസ്കസ് ചെയ്ത സബ്ജക്റ്റുമായിട്ട് ലിവിങ് ഇൻ the മൊമെൻറ്റിൽ ജീവിക്കാൻ, ഈ മൊമെൻറ്റിൽ നമ്മൾ പീസ് ഓഫ് മൈൻഡോട് ജീവിക്കാൻ ഒരു സിമ്പിൾ ടെക്നിക്കുണ്ട്. നമുക്ക് ലൈഫിൽ എപ്പോഴും ഒരു 3 കണ്ടീഷൻസേ വരുള്ളൂ.
ഉം,
ആ 3 കണ്ടീഷൻസിനെ പറ്റി പറയുന്നതിന് മുന്നേ എന്താണ് ലൈഫിൻ്റെ പർപ്പസ് എന്നുള്ളതാണ്. പീസ് ഓഫ് മൈൻഡിൽ നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ഞാൻ കാണുന്ന പർപ്പസ്.
ഉം.
ആ ഒരു പീസ് ഓഫ് മൈൻഡിലേക്ക് നമുക്ക് എത്താൻ എപ്പോഴും ലൈഫിലൊരു 3 കണ്ടീഷൻസ് ഉണ്ടാവുള്ളൂ.
ഓക്കെ.
ഫസ്റ്റ് കണ്ടീഷൻ, നിനക്കൊരു പ്രോബ്ലം ഇല്ല,
<laughs> ശരി.
ചില്ലാണ്. അപ്പം നമ്മൾ പീസ് ഓഫ് മൈൻഡിലാണ്.
അതെ.
അപ്പോൾ ഫസ്റ്റ് കണ്ടീഷൻ സോൾവ് ആയി.
ഉം,
രണ്ടാമത്തെ കണ്ടീഷൻ, നിനക്കൊരു പ്രോബ്ലം ഉണ്ട്,
ഉം.
ആ പ്രോബ്ലത്തിനൊരു സൊല്യൂഷനും ഉണ്ട്.
ആ ഓക്കെ.
പ്രോബ്ലം ഉണ്ട്, ആ പ്രോബ്ലത്തിനൊരു സൊല്യൂഷനും ഉണ്ട്.
ഉം, ഉം.
അപ്പോഴും നമ്മൾ പീസ് ഓഫ് മൈൻഡിലാണ്. പ്രോബ്ലം വന്നു, ആ സൊല്യൂഷൻ ചെയ്താൽ പോരെ, ആ സൊല്യൂഷൻ കിട്ടും.
പിന്നെ പിന്നെ പിന്നെ
മൂന്നാമത്തെ കണ്ടീഷനാണ്, നമുക്കൊരു പ്രോബ്ലം ഉണ്ട്, പക്ഷെ അതിനൊരു സൊല്യൂഷൻ ഇല്ല.
ഉം, ഉം, ഉം.
അപ്പോഴും സൊല്യൂഷൻ ആയില്ലേ, അതിനൊരു സൊല്യൂഷൻ ഇല്ല.
അത് ഇല്ലല്ലോ.
ആ സൊല്യൂഷൻ ഇല്ലാത്തൊരു സംഭവത്തിനെ കുറിച്ച് ആലോചിച്ചിട്ട് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
അത് മനസ്സിലാക്കിയ പോരല്ലേ.
നമ്മൾ ആലോചിച്ചു, അതിനൊരു സൊല്യൂഷൻ ഇല്ല, നമ്മുടെ കൺട്രോളബിൾ അല്ല അത്.
ഉം, ഉം. അതെ അതെ.
അപ്പോഴും നമുക്ക് ചില്ലായിട്ട് ജീവിക്കാം.
ഇരിക്കാം.
അപ്പോൾ ഏത് സെറ്റ് ഓഫ് കണ്ടീഷൻ വന്നാലും നമ്മളുടെ തോട്ട്സിനെ റീഫ്രെയിം ചെയ്ത് നമ്മളെ ചിന്തകളെ ഒന്ന് മാറ്റി റീഫ്രെയിം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പീസ് ഓഫ് മൈൻഡിൽ എത്താൻ പറ്റും.
ഉം. ഏ. ഉം. ഉം. അതെ അതെ
So it is all about mindset, how you take an issue, how you take up a problem or situation.
അതെ അതെ. ഉം.
ഇപ്പോൾ ഞങ്ങളുടെ ഇടയിലൊക്കെ, എൻ്റെ ക്ലോസ് ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ഒരാളുണ്ട്.
ഉം.
അപ്പോൾ അവനുമായിട്ട് ഞാൻ എപ്പോഴും ഡിസ്കസ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ എന്തെങ്കിലും ഇഷ്യൂ വരുന്ന സമയത്ത്, എടാ we have A problem, നമുക്കൊരു പ്രോബ്ലം ഉണ്ട് കേട്ടോ, അങ്ങനെയായിരുന്നു പണ്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കേണ്ടായിരുന്നത്.
ഉം. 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 ഉം.
നമ്മൾ ഈ കോൺസെപ്റ്റ് മനസ്സിലാക്കിയതിന് ശേഷം ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഡിസ്കസ് ചെയ്യുന്ന അങ്ങനെയല്ല പറയുക.
ഉം.
Man, we have a situation. ഒരു പ്രോബ്ലത്തിനൊരു സിറ്റുവേഷനായിട്ട് കാണാൻ പറ്റുന്നത് ചെറിയൊരു കാര്യമല്ല.
ഉം.
അതൊരു സിറ്റുവേഷനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഉം.
നമ്മൾ ശാന്തി, പീസ് ഓഫ് മൈൻഡിലിരിക്കും.
<laughs> ഇത് നമുക്ക് ഈ ലിവിങ് ഇൻ the moment മനസ്സിലാക്കാനൊരു കാര്യമുണ്ട്. നമ്മൾ നല്ല ഒരു തിരക്കുള്ളൊരു ദിവസം, അതായത് നമ്മളിപ്പോൾ ബിസിനസ്മാനാണ് അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഏറ്റവും നല്ല തിരക്കുള്ള പീക്ക് ദിവസം എടുക്കുക. അന്നത്തെ ദിവസം നിങ്ങളൊരു 5 മിനിറ്റ് ഇതാ ഇങ്ങനെ ഇരിക്കുക കണ്ണടച്ചിട്ട് എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവരെന്തും മണ്ട, കാരണം തിരക്കുള്ള സമയത്ത്. പക്ഷേ അതൊന്നും ചെയ്യണ്ട, നമ്മൾ വെറുതെ ഇരിക്കുക. വെറുതെ ഇരിക്കുക എന്ന് പറയുന്നത് നടക്കണ കാര്യമല്ല. നിസ്സാരമായ, മറ്റേ നമ്മൾ വിചാരിക്കും നിസ്സാരമായ കാര്യമാണെന്ന് അല്ല. കാരണം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി ഒരു ദിവസം നല്ല ബിസി ഷെഡ്യൂളാണ്. അപ്പോൾ നമ്മൾ ഒരു 5 മിനിറ്റ് വെറുതെ ഇരിക്കുമ്പോൾ ഫോണ് വരും, ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ ഓർമ്മ വരും, മെയിൽ അറ്റൻഡ് ചെയ്യണം, ക്ലയൻസിനെ അറ്റൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴും നമ്മൾ വെറുതെ ഇരിക്കുകയാണ് വിചാരിക്കുക 5 മിനിറ്റ്. ഇതൊക്കെ അവിടെ പ്രശ്നങ്ങളുണ്ട്, അപ്പോഴും വെറുതെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഒരു ആ ദിവസം ഈ പ്രശ്നം കഴിഞ്ഞിട്ട് നീ വെറുതെ ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നീട് വന്നപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വീണ്ടും നീ ചെയ്തു. ഏത് കസ്റ്റമർ ക്ലയൻറ്റിനെ അറ്റൻഡ് ചെയ്തു, മറ്റേ നിൻ്റെ ബിസിനസ്സിൻ്റെ ഫോണും എടുത്തു, ഇമെയിലും റിപ്ലൈ കൊടുത്തു, അപ്പോഴും പ്രശ്നം വന്നില്ല എന്ന് വിചാരിക്കുക. അതായത് എന്താ പ്രശ്നം മാക്സിമം വരിക, ചീത്ത കേൾക്കും, അല്ലെങ്കിൽ ഒരു ഒരു കശപിശ ഉണ്ടാവും അവിടെ. അതില്ലാന്ന് വിചാരിക്കുക, സ്മൂത്തായിട്ട് പോയി. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാതിരുന്നാൽ തന്നെ പ്രശ്നം തീർന്നില്ലേ?
കറക്റ്റ്. ഇത് നമ്മളെല്ലാം ഇതിൽ കണക്ട് ചെയ്തിട്ടൊരു കാര്യം പറയാൻ പറ്റുന്നത്, നമ്മൾ വിചാരിക്കുന്നത് ഞാനില്ലെങ്കിൽ പ്രളയം, പാലക്കാട് ചൊല്ലുണ്ട്, ഞാൻ അവിടെ ഇല്ലെങ്കിൽ പ്രളയം എന്ന് ചിന്തിക്കുന്നുണ്ടാണ്.
അതെ അതെ.
പക്ഷേ it's not like that, system will run. നമ്മളില്ലെങ്കിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കിയാൽ തന്നെ നമ്മുടെ അനാവശ്യമായിട്ടുള്ള ആ അൺവാണ്ടഡ് തോട്ട്സ് നമുക്ക് ബ്രെയിനിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും.
സമയമുള്ള പ്രിയരെ പറ്റും, അത്രേ ഉള്ളൂ.
ഈ മൊമെൻറ്റിൽ നമ്മൾ ആ ഒരു പർട്ടിക്കുലർ ആക്ടിവിറ്റിയുമായിട്ട് എങ്ങനെ ഇൻ്റർഫിയർ ചെയ്യുന്നു, നമ്മളതിനെ എങ്ങനെ ഒബ്സർവ് ചെയ്യുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമുക്കതിൽ നിന്ന് കിട്ടുന്ന എക്സ്പീരിയൻസ്.
ഓക്കെ.
ഇപ്പോൾ ഒരു തെറ്റ് നമുക്ക് സംഭവിച്ചാൽ, നമ്മളൊരു മിസ്റ്റേക്ക് സംഭവിച്ചാൽ ആ മിസ്റ്റേക്കിനെ നമ്മൾ എങ്ങനെ ഇൻ്റർഫിയർ ചെയ്യുന്നു, ആ മിസ്റ്റേക്കിനെ ഒരു ലേണിംഗ് ആയിട്ട് കണക്കാക്കാൻ പറ്റുമെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് ഡിഫറെൻ്റ് ആയിരിക്കും.
എനിക്കൊരു തെറ്റ് പറ്റി, ഈ ഒരു തെറ്റിനെ ഞാനൊരു ലേണിംഗ്, ഇനി ഭാവിയിൽ ഇതേ തെറ്റ് സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഒരു ലേണിംഗ് ആയിട്ട് കൺസിഡർ ചെയ്താൽ നമുക്ക് കിട്ടുന്ന എക്സ്പീരിയൻസും, രണ്ടാമത്തെ കേസിൽ ഈ തെറ്റിനെ കുറിച്ച് മാത്രം ആലോചിച്ചിട്ട് നാലാൾക്കാരത്ത് പോയി പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുക, അയ്യോ എനിക്കങ്ങനെ തെറ്റ് പറ്റിയടാ, ഞാൻ ഇനി എന്താ ചെയ്യുക, അപ്പം നമുക്ക് കിട്ടുന്ന എക്സ്പീരിയൻസും രണ്ടും രണ്ടായിരിക്കും. സോ ഒരു പർട്ടിക്കുലർ ഇൻസ്റ്റൻറ്റിൽ നമ്മൾ എങ്ങനെ ഇൻ്റർഫിയർ ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് കിട്ടുന്ന എക്സ്പീരിയൻസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഇനി ലിവിങ് ഇൻ the മൊമെൻറ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ ട്രൈ ചെയ്യേണ്ട ഒരു ടെക്നിക്ക്, ഞാൻ ഫോളോ ചെയ്തൊരു ചെറിയ ടെക്നിക്ക് ഞാൻ ജസ്റ്റ് പറയാം. അതായത് നമ്മൾ ഇന്ന് മുതൽ ഒരു പുതിയ നോട്ട് വാങ്ങി, അല്ലെങ്കിൽ ഫോണിലോ നമ്മൾ എന്തൊക്കെ ചെയ്ത കാര്യങ്ങൾ നോട്ട് ചെയ്യുക അപ്പോൾ അപ്പോൾ. അതായത് രാവിലെ എണീറ്റ സമയം നമ്മളപ്പോൾ മുഖം കഴുകിയോ അല്ലെങ്കിൽ കാപ്പി കുടിച്ചോ ബെഡ്ഷീറ്റ് മടക്കി വെച്ചോ എന്ത് വേണമെങ്കിലും അത് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ അപ്പം നോട്ട് ചെയ്യുക.
ഓക്കെ,
അങ്ങനെ ഒരു 7 ദിവസം ഫോളോ ചെയ്യുക.
ശരി.
കേൾക്കുമ്പോൾ തോന്നും ഇതെന്താ ഇത്, ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നാലെ പോയി നോട്ട് ചെയ്ത് നിൽക്കല്ലേ. പക്ഷേ 7 ദിവസത്തേക്ക് ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് ചെയ്യണേ ഞാൻ പൈസ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ 7 ദിവസം ചെയ്യുക. എന്നിട്ട് ആ ദിവസം കഴിഞ്ഞാൽ ഈ ഡയറി എടുത്ത് നോക്കുക. ഇതിൽ കോമൺ ആയിട്ട് വന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. അത് സെപ്പറേറ്റ് ഒരു പുതിയ പേജിൽ ആ കാര്യങ്ങൾ മാത്രം എഴുതുക, മറ്റേ പേപ്പർ കളയരുത് കേട്ടോ. എന്നിട്ട് വീണ്ടും അത് ഒരു മാസത്തേക്ക് ചെയ്യണം. അതായത് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത കാര്യങ്ങൾ 1 മന്ത് ചെയ്യണം. 1 മന്ത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ നെക്സ്റ്റ് ദിവസം എണീറ്റ് എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ ചെയ്ത കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇതെനിക്ക് ഹാപ്പിനെസ് തരുന്നുണ്ടോ, അതാണ് ക്വസ്റ്റ്യൻ. ഹാപ്പിനെസ് തരുന്നുണ്ടോന്ന് യെസ് അല്ലെങ്കിൽ നോ എഴുതുക. അങ്ങനെ എഴുതി കഴിയുമ്പോൾ നോ നോ എന്ന് പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ വരും. ഈ കാര്യങ്ങൾ ആ പുതിയ ലിസ്റ്റിൽ നിന്ന് വെട്ടിക്കളഞ്ഞിട്ട് പഴയ ആ ലിസ്റ്റ് ഉണ്ടല്ലോ അതിലേക്ക് ഒന്നും കൂടെ എഴുതുക, വേണ്ട എന്നുള്ള കാര്യങ്ങൾ എഴുതുക. എന്നിട്ട് ഈ പഴയ ലിസ്റ്റ് പേജിൽ നിന്ന് കീറിയിട്ട് കത്തിച്ച് കളയുക. അതിനുശേഷം നമ്മൾ ഈ പുതിയ ലിസ്റ്റ് കിട്ടിയില്ലേ അതൊന്നും കൂടി എടുത്ത് കഴിയുമ്പോൾ മാക്സിമം പോയാൽ 5ഓ 6ഓ കാര്യങ്ങളുണ്ടാവും.
നേരത്തെ നീ പറഞ്ഞതുപോലെ നമുക്ക് എന്ത് വേണ്ട എന്ന് കണ്ടുപിടിക്കാനുള്ള ടെക്നിക്കാണ് നീ ഇപ്പോൾ പറഞ്ഞത്.
ടെക്നിക്കാണത്. എന്നിട്ട് ഈ 5ഓ 6ഓ കാര്യങ്ങൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടും ചെയ്യും, ഫുള്ള് മുഴുകിയിരുന്ന് ചെയ്യും. അതായത് നീ ആ കാര്യം ചെയ്യണ സമയത്ത് പുറത്ത് എന്ത് തലകുത്തി ഡിസ്ട്രാക്ഷൻ വന്നാലും ചെയ്യില്ല. ഇപ്പോൾ എൻ്റെ ഒരു ഇതിൽ ഞാൻ സിനിമ കാണില്ല, അതായത് മൂവി കാണുന്ന സമയത്ത് ആ മൂവിയിൽ ഞാൻ സത്യം പറഞ്ഞാൽ മുഴുകും. ഈ പഴയ മൂവികളൊക്കെ ഉണ്ടല്ലോ, അതായത് ലെജൻസൊക്കെ ആക്ട് ചെയ്ത് അവരുടെ ആക്ടിങ് കാണാൻ വേണ്ടി മാത്രം മുഴുകിയിരിക്കും. അപ്പോൾ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്ത് പുറത്ത് ഡിസ്ട്രാക്ഷനും ഞാൻ പോവില്ല. അപ്പോൾ അതുപോലെ നമുക്ക് ഫുള്ളായിട്ട് അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ 5ഓ 6ഓ കാര്യങ്ങൾ.
ഇന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്തത് how to live in the moment എന്നുള്ളതാണ്. നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ഇത് ചെയ്യാം. ഒന്ന്, കോൺസെൻട്രേറ്റ് ചെയ്ത് ഡിസ്ട്രാക്ഷൻസ് വരുന്ന സമയത്ത് ആ ഡിസ്ട്രാക്ഷൻസിനെ മാറ്റി നിർത്തി ഒരു ആക്ടിവിറ്റിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിനെ ഓവർകം ചെയ്യാം. അല്ലെങ്കിൽ അതിന്ന് കുറച്ചുകൂടെ മുകളിലുള്ള Mindfulness എന്ന് പറയുന്ന കോൺസെപ്റ്റ് പഠിക്കുക. എല്ലാത്തിനെയും അക്സെപ്റ്റ് ചെയ്ത് നിങ്ങളുടെ തോട്ട്സിനെ തന്നെ നിങ്ങൾ ഒബ്സർവ് ചെയ്യുക. അതിനെ മെറ്റാ തോട്ട്സ്, മെറ്റാ കോഗ്നേഷൻ എന്നൊക്കെയാണ് പറയുക. നമ്മളുടെ തോട്ട്സിനെ തന്നെ, നമ്മളെ ചിന്തകളെ തന്നെ നമ്മൾ പുറത്തുനിന്ന് ഒബ്സർവ് ചെയ്യുക. ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ പോയിന്റ് ഓഫ് ടൈമിൽ ഇങ്ങനെ ചിന്തിക്കുന്നത്, അതിൻ്റെ കാരണം എന്തായിരിക്കും? നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പരിപാടിയാണ്.
അതെ.
അപ്പോൾ കിളി പാറുന്ന കോൺസെപ്റ്റാണ്. അപ്പോൾ ആ മൈൻഡ്ഫുൾനെസ്സിലേക്ക് എത്തുക എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് ലൈഫിൽ. നമ്മളെല്ലാത്തിനെയും അക്സെപ്റ്റ് ചെയ്ത് ഈ മൊമെൻറ്റിൽ ജീവിക്കുക എന്നുള്ളത് എല്ലാവർക്കും അത് സാധിക്കട്ടെ. Wishing everyone a positive weekend. Thanks for watching.